ഇത് ഈ ഏരിയയിലാണ് കണ്ടില്ലേ,
യെസ്, നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്, അടിപൊളി. ഈ മഴ അല്ലെങ്കിൽ ഒന്നും കൂടി സെറ്റ്.
നല്ല സൂപ്പർ ക്ലൈമറ്റ്. ഒരുവിധം നമ്മുടെ റൂംസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കുറച്ച് പ്രൈവസി കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. വാ, ഹൈ വാ, ഈ ബാൽക്കണി ഒന്ന് കാണിക്കട്ടേക്കാ. Nice nice, very nice. എന്താ വ്യൂ, അടിപൊളി വ്യൂ.
അപ്പോൾ ഓടി പോയോ നമ്മുടെ കോട്ടേഴ്സും കൂടി കാണിക്കാൻ നമുക്ക്
അപ്പൊ ഇതാണ് നമ്മളെ റൂംസ്.
പരിപാടി.
ഞാൻ ചെരുപ്പ് അഴിക്കട്ടെ നിക്ക്. Wait wait, okay.
ഇതാണ് നമ്മുടെ കോമൺ ലിവിങ് ഏരിയ. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും രണ്ട് ബെഡ്റൂംസ്. അപ്പോൾ ഇതിൽ ഒരു ഫാമിലി ഉണ്ട്, ഒരു കപ്പിൾ ഉണ്ട്.
ഇവിടെയാണ് നമ്മളെ കൂടെ വന്നിട്ടുള്ള ഫാമിലി.
അതെ, ഓൾമോസ്റ്റ് ഫൈവ് ഇയേഴ്സ് ആയി അവർ മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ന്യൂ കപ്പിൾ പോലെ തന്നെയാണ്.
ഡോറടിച്ചു,
ഇപ്പോഴും ന്യൂ കപ്പിൾ പോലെ തന്നെയാണ് അവർ രണ്ടുപേരും. അതുകൊണ്ട് കാണിക്കുന്നില്ല ഇപ്പൊ ഇതില്. ഞങ്ങൾ പഴയ കപ്പിൾസിന്റെ റൂം കാണിച്ചു തരാം.
അതുകൊണ്ട് കാണിക്കില്ല.
ഞങ്ങൾ ത്രീ ആണ്.
ആടൊക്കെ ഒരു മിനിറ്റ്, അതിന് മുന്നേ ഇവിടെ ഒരു കുഞ്ഞു കിച്ചൺ കേട്ടോ.
അതെ, കിച്ചൺ ഒരു പാൻട്രി, ജസ്റ്റ് പാൻട്രി.
കിച്ചൺ ഇതിൽ ഒരു അടുപ്പുണ്ട്.
ഓക്കെ, അതെ.
പിന്നെ പിന്നെന്താ, ആ ഞങ്ങൾ വാങ്ങി വന്ന
പിന്നെ ഞങ്ങൾ ഞങ്ങൾ വാങ്ങി വന്ന ബനാന.
വിശപ്പിന്റെ അസുഖം ഉള്ളത് കൊണ്ട് ഗൈസ് ഇതാ ഇവിടെ ഒരു എങ്ങനെ സംഭവങ്ങൾ, പാത്രം കഴുകാനും
അതെ. പിന്നെ നമുക്ക് മുകളിലെ ക്യാബിനറ്റ്സ് ഉണ്ട്. അതിൽ നോർമൽ ടീ ഇടാൻ വേണ്ടിയിട്ടുള്ള ഷുഗർ ഉണ്ട്, അതുപോലെ ടീ പൗഡർ ഉണ്ട്.
Tea powder.
Yes. പിന്നെ അത് കൂടാതെ ചെറിയ ഒരു എന്താ പറയാ,
അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടല്ലോ.
ആ ഇതിൻ്റെ ഉള്ളിൽ എന്തോ കുന്ത്രാണമുണ്ട്.
ഇതൊന്നും ഉരച്ച് കഴുകിയത് വൃത്തിയായിട്ടില്ല ഗൈസ്.
സോറി, അത് ഗൈസ് ഇറച്ചി കഴുകി വീഴ്ചയാവാത്തതല്ല, ഇത് ആരോ ഇത് ഉപയോഗിച്ചിട്ട് ചൂട് കൂടിയിട്ട് പൊള്ളിപ്പോയതാണ്.
ആ ഇത് ആ എന്നാ ഗൈസ്, ഓക്കെ ഗൈസ്.
ഓക്കെ, ഞങ്ങൾ പോയില്ല, കൂടുതൽ ഷായിട്ട് ഞാൻ പറയില്ല.
അപ്പോൾ ഇവിടെ കുറച്ച് പ്ലേറ്റും ഉണ്ട് കേട്ടോ, പ്ലേറ്റും ഉണ്ട്.
ഒരു മൂന്ന് പ്ലേറ്റും അപ്പൊ അടുത്ത ബെഡ്റൂം.
നല്ല പോലെ
അപ്പൊ ഇവിടെ നമുക്ക് നല്ലൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്.
നിക്ക്.
ഏ ഗേൾസ്, ഇവിടെ നമുക്ക് ഇരിക്കാൻ ഒരു നാല് പേർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നാല് ചെയർ ഉണ്ട്.
യെസ് പറയൂ ഗൈസ്.
അതുപോലെ ഇവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു ആ ഒരു വ്യൂ ഉണ്ടല്ലോ, നോക്കിയേ, സെറ്റാ.
ഇവിടുന്ന് അടിപൊളി വ്യൂ ഉണ്ട്.
ഏ നമുക്ക് ഈ ഒരു എമൗണ്ടിന് നമുക്ക് വർത്തായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ആംബിയൻസ് ഉണ്ട്.
അപ്പം ഇനി നമ്മൾ റൂം കാണിച്ചു തരാം.
പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് റൂമിലോട്ട്. ഓക്കെ, അപ്പൊ നേരെ നമ്മളെ റൂമിലോട്ട്. ഇതാ, ഇതാണ് നമ്മുടെ റൂം അല്ലേ?
ലിയോ നോക്കൂ, ലിയോ നോക്ക്,
ഇത് ലിയാമിന് അടിപൊളിയായിട്ട് ഇഷ്ടമായി കേട്ടോ. വേറെ കാര്യം തന്നെ ഇവന് നന്നായി ഇഷ്ടമായിട്ടുണ്ട്. ഇവിടെ കേറിയ കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങി നടക്കാൻ നല്ല പരിപാടി.
ക്ലാപ്പ് ചെയ്യൂ കുഞ്ഞു, ക്ലാപ്പ്. ആ ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്.
ഞങ്ങളെ സന്തോഷം അങ്ങനെയാണ് പ്രകടിപ്പിക്കണം.
അപ്പൊ ലിയാമ ഹാപ്പി ആയിട്ടുണ്ട്.
ആ ആ ആ
ആ ആ ആ ആ
ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാനുണ്ട് മോൻ്റെ.
ഓക്കെ, പിന്നെ അപ്പൊ റൂമിന്റെ ഡീറ്റെയിൽസിലോട്ട്. ഓക്കെ,
ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ എഞ്ചിനീയർ മിസ്റ്റർ ഫാസിൽ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്.
അപ്പൊ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബെഡ്റൂമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നമുക്ക് ഒരു പ്ലാറ്റ്ഫോം ടൈപ്പ് ഒരു കോട്ടുണ്ട്, ചെറിയൊരു കോർണർ ടേബിൾസ് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ ഹെഡ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഡിസൈനിന് ആപ്റ്റ് ആയതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കണ്ടില്ല നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ അത്ര ഡീറ്റെയിൽ ആവണ്ട,
സോറി ഗൈസ്, അപ്പൊ നിങ്ങളെ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സംഗതികള്.
മോനത് അന്തം വിട്ട് നോക്കുക.
ഒരു ചിരിക്കേണ്ടിരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവര് പ്രൊവൈഡ് ആയിട്ടുള്ള
എന്തൊക്കെയാ എൻ്റെ പപ്പ പറയണേ? ഇക്ക മോനെ താഴേക്ക് നോക്ക്, എനിക്ക് പേടിയാ വീണോ.
ആ നോക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ആക്ച്വലി നമുക്ക് എ സിയുടെ ആവശ്യം ഇപ്പൊ വരുന്നില്ല. എ സി ഉണ്ട്, നല്ല തണുപ്പുള്ള ടൈമാണ്, ക്ലൈമറ്റ് നല്ല പോസിറ്റീവായിട്ടുള്ള ക്ലൈമറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ കമോൺ കമോൺ, ഇത് നമ്മുടെ ഇത് നമ്മുടെ നഫറുദ്ദീൻ അൽ കുവൈത്തിന്റെ മകനാണ്.
ഇത് നമ്മുടെ
പിന്നെ ഇതിൽ നമുക്ക് ജസ്റ്റ് ജസ്റ്റ് ഒരു ടി വി ഉണ്ട്. പിന്നെ അതുപോലെ ഒരു നോർമൽ അറേഞ്ച്മെന്റ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത വരുന്നത് നമുക്ക് ഇതാ ഇതാണ് മെയിൻ ഈ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമും ഒരേപോലെ തന്നെയാണ്. അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ sliding door, sorry sliding doors തുറന്നാൽ കിട്ടുന്ന
വ്യൂ വ്യൂ അതുപോലെ നല്ല കാറ്റും
ഈ വ്യൂ നോക്കിയോ, സെറ്റപ്പ് അല്ലേ? ഇത് കണ്ടോ ഗൈസ്, ന്യൂ കപ്പിൾസ് ഫോട്ടോ എടുക്കുന്നത്. അവര് എൻജോയ് ചെയ്തിട്ട്. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ തൊട്ടടുത്തുള്ള റൂമിലത്തെ ഇതുപോലുള്ള കാഴ്ചകളും കാണാം.
കാഴ്ചകളൊക്കെ കാണാം.
അത് നമുക്ക് പരിചയമുള്ള ആളുകളായിട്ട് കുഴപ്പമില്ല. അപ്പോ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന വ്യൂ കണ്ടില്ലേ നിങ്ങള് നോക്കിയേ. അയ്യോ എന്റെ മകൻ ഇപ്പൊ വീഴും.
എന്റെ മോന് ഇതിനെടുക്ക് അല്ല താഴെ വെക്കുക.
ഏ വാ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ താഴെ. അപ്പൊ ഇങ്ങനെ നോക്കിയേ
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഞങ്ങള് മിണ്ടൂല എന്നൊക്കെ. ആ
അപ്പൊ ഇതിൽ നമുക്ക് ഇരിക്കാൻ വേണ്ടി രണ്ട് ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ. പിന്നെ കാലത്തായിരിക്കും ഇതിന്റെ മെയിൻ അട്രാക്ഷൻ തന്നെ കാലത്തായിരിക്കും.
നല്ല വ്യൂ.
അപ്പോഴും കോട കാര്യങ്ങൾ, അപ്പൊ വരുമ്പോഴും കോടൊക്കെ ഉണ്ട്.
പക്ഷേ ഉച്ച ടൈമിൽ വരെ നല്ല നല്ല വ്യൂ ആണ്, അടിപൊളിയാണ്.
ഉച്ച ടൈമിൽ വരെ നല്ല കോടുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു ഏർലി മോർണിംഗ് നമുക്ക് കിട്ടുന്ന കാഴ്ച സെറ്റ് ആയിരിക്കും.
നല്ല കോട കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മൂടി നിൽക്കായിരുന്നു, ഇപ്പൊ കുറച്ചൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്, തെളിഞ്ഞു വരുന്നുണ്ടെന്നൊക്കെ.
പിന്നെ നമ്മൾ വീട്ടെടുക്കുന്നതിന് കളിയാക്കുന്ന ഒരു പയ്യൻ അവൻ തന്നെ പിന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഓടി രക്ഷപ്പെട്ടു, ഒളിച്ചു നിന്നു, കുട്ടീനെയും കൂടി മാറ്റി.
മുങ്ങി മുങ്ങി മുങ്ങി.
എന്നാ അങ്ങോട്ട് പോട്ടെ.
മോനെവിടെ എത്തിയോ?
ലിയാമ്മ അവിടെ ഉണ്ടോ?
ലിയോ
അപ്പൊ ഇത്ര പോരെ. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു കപ്പിൾസിനൊക്കെ ആ സോറി മെയിൻ സംഭവം ബാത്റൂം.
ബാത്റൂം കാണിച്ചിട്ടില്ല, മെയിൻ സംഭവം. ഞാൻ ആദ്യം നോക്കല് bathroom.
Come on come on bathroom.
ആ അതിന്റെ മുന്നേ ഒരു കാര്യം കാണിക്കാനുണ്ട്. ഇവിടെ ദാ അങ്ങനെ ഒരു ഷെൽഫുണ്ട്, നമ്മളെ സംഭവങ്ങളൊക്കെ വെക്കാൻ.
ഷെൽഫ്. ആ ഷെൽഫിൽ ഇതിലിപ്പോ നമ്മുടെ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വേറെ വേറെ സാധനങ്ങൾ കൊടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ.
അയ്യേ, ആ തുറക്ക് തുറക്ക് തുറക്ക്, ആ തുറക്കണ്ട, അല്ലറ ചില്ലറകളൊക്കെ ഉണ്ട്.
ഉം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി.
ആ പിന്നെ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് വാട്ടർ.
Two bottles water. പിന്നെ അവർ പറഞ്ഞിട്ടുള്ളത് വെള്ളം കഴിഞ്ഞാൽ ഇവിടുത്തെ പൈപ്പിൽ നിന്ന് തന്നെ.
പിന്നെ അല്ല, ഇവിടെ ലൈറ്റ് ഇട്ടൂടെ?
ആ ലൈറ്റ് ഇത്ര ലൈറ്റേ ഉള്ളൂ.
ഇത്ര ലൈറ്റ് ഉള്ളൂ? അല്ല, മെഡിമിക്സിന്റെ ഒരു സോപ്പ് ഉണ്ട് ഗൈസ്.
ആംബിയൻസ് ഇത്രയാണുള്ളൂ ആംബിയൻസ്. മെഡിമിക്സ് സോപ്പ് മാത്രമല്ല, പിന്നെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ബോഡി വാഷ് ഉണ്ട്, ഉം, ഇത് ഷവർ ജെല്ല്, പിന്നെ നമുക്ക് മോയ്സ്ചറൈസിങ് ലോഷന്, പിന്നെ അതുപോലെ തന്നെ ഷാമ്പു.
ഇതെന്താ ബോഡി വാഷോ? ഫേസ് വാഷ് ഉണ്ട്. ഓക്കെ.
അങ്ങനെ സാമ്പിൾ ഒരു ഡാർക്ക് ഫാൻറ്റസി ഉണ്ട്.
പിന്നൊരു ഡാർക്ക് ഫാൻറ്റസി,
പിന്നെ അതിലേക്ക് നമുക്ക് ചെയ്യേണ്ട കോഫി ഉണ്ടാക്കാൻ വേണ്ട ആവശ്യമുള്ള കാര്യങ്ങൾ, അതുപോലെ രണ്ട് ടൂത്ത് ബ്രഷും.
അങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
അതിൻ്റെ മുന്നേ ബാത്റൂമിലേക്ക് കിടക്കണതിന് മുന്നേ ഒരു സംഭവം കാണിക്കാനുണ്ട്. വെയിറ്റ്, എനിക്കിവിടെ ഏറ്റവും എന്താ പറയുക കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നിയ സംഭവമാണ് കേട്ടോ. ഇതാണ് ഗൈസ്.
അതെ,
ഇതെന്താണ്? നിസ്കരിക്കാൻ മുസല്ല ഉണ്ട് കേട്ടോ. അതെല്ലാ റെസ് അല്ല സോറി എല്ലാ റിസോർട്ടിലൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പോയ റിസോർട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുണ്ട്.
ഞാൻ പോയേ മുടി സെറ്റായതുകൊണ്ട്.
ഓക്കെ,
എന്റെ ഉപ്പാൻ മുടി സെറ്റായിട്ടില്ല. അച്ഛൻ മുടി പറ്റി വെട്ടി നന്നായി.
എന്നാ ഇനി ബാത്റൂം കാണിക്കാം.
ഓ ആയിക്കോട്ടെ, വാടാ നമുക്ക് ബാത്റൂം കാണിച്ചു കൊടുക്കാം. ഇതൊരു പണി കൊടുക്ക് മകമാണ്. അപ്പൊ ബാത്റൂം
ഇതാണ് നമ്മുടെ ബാത്റൂം.
ബാത്റൂമിൽ കുഴപ്പമില്ലാത്ത ഒരു മിനിമം സെറ്റപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ,
നല്ല നീറ്റാണ് കേട്ടോ. ഭയങ്കര സ്മെല്ലും, നല്ല ഭയങ്കര സ്മെല്ല് മീൻസ് നല്ല സ്മെല്ല്,
നീറ്റാണ്. അവർ കുറച്ച് ഹൈജീനായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയുണ്ട് ബാത്റൂം.
എന്തായാലും ഓക്കെ ആണ് എല്ലാം. ഇനി കൂടുതൽ വെറുപ്പിക്കുന്നില്ല.
അല്ലാ നോക്ക് കേറി നിക്കണത്.
ആ, അപ്പൊ എടുക്ക്, ഇത്ര എക്സ്പ്ലെയിൻ ചെയ്താൽ പോരെ?
മോനെ വീണു പോവേ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ് നമ്മളെ റൂം.
അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് ഫുൾ നീറ്റായിട്ട് വരാം നെക്സ്റ്റ്. പിന്നെ ഡിന്നർ ഡിന്നർ നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക്
ഒരു മിനിമം ഡിന്നേഴ്സ് ഡിന്നറിന് ഉള്ള ഡിഷസ് മിനിമേ ഉള്ളൂ, കുറെ അധികം ഒന്നുമില്ല, ഒരുപാട് ഡിഷസ് ഒന്നും.
മിനിമേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ഡിഷസ് ഒന്നുമില്ല.
അപ്പൊ ഓക്കെ,
ലിയോ ഒരു ഹായ് പറ,
ഹായ് പറഞ്ഞാളി, ഹായ് പറഞ്ഞാളി, ഹായ് പറഞ്ഞാളി.
അതിൽക്ക് നോക്കൂ, ഹായ് പറ, ഹായ്.
അവിടെ പുള്ള ആളുണ്ടോ ഷെമി? എന്താ ഇബനാ? ഇബന് ഇതിലിറങ്ങാലോ. ഏ
ഹാദി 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 ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ്. അതാ
ഓ നീന്തോ?
അത് പേടിച്ച്. ഇവിടെ ഒരാളോക്ക് വെള്ളത്തിൽ ചാടാഞ്ഞിട്ട്.
എന്റെ ബേജാറ്.
കുഴപ്പമില്ല, കണ്ടിട്ടില്ലല്ലോ, കുഴപ്പമില്ല. അല്ല,
ആ കാര്യം തുപ്പാണല്ലേ.
കുറച്ച് നീക്കി വെക്കണം കേട്ടോ. വരൂ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ഞാവലമ്പഴം വാങ്ങിച്ചിട്ടുണ്ട്. നേരത്തെ വാങ്ങിച്ചില്ലേ? കിട്ടിയില്ലേ? ആ, നേരത്തെ വാങ്ങിച്ച ഞാവലമ്പഴം നല്ല വൃത്തിയായി കഴുകിയെടുക്കുക. ആരാടോ സൗണ്ട് ഉണ്ടാക്കണേ? ഇതിപ്പോ അരക്കിലുണ്ടോ നഫറു? അവിടെ തൂക്കണേ കണ്ട ഒരു മെന കാണില്ലല്ലോ. അരക്കിലുണ്ട്. അതില്ലേ? ഇത്ര വൃത്തി പോരെ? ഇത്ര വൃത്തി പോരെ?
ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് ഉപ്പിടുകയാണ്. സോൾട്ട് കുറച്ച് മതി. ഇത് കുറേ ആയോ? ചമ്മന്തി ആക്കലൊക്കെ അത് നല്ല പഴുത്തതാണ്. എനിക്ക് വേണോ? ലിയോക്ക് വേണോ? ഉപ്പ് കുറവല്ലേ? കുറവാ.
പോറോ? കമോൺ, നമ്മൾ കഴിക്കാം.
എന്നാ, ഇവനെ മതി.
ഇല്ലാമേ,
ഇന്ത്യ കോലം കണ്ടു കഴിഞ്ഞാല്
എന്റെ കൊല്ലം കണ്ടാല് ഇനി വേറെ പെണ്ണ് കെട്ടി തരുന്നില്ല.
കറക്റ്റ് അല്ലല്ലോ ഇത്.
ഒന്ന് കെട്ടിയില്ല.
ചെലപ്പഴേ കിട്ടുള്ളൂ. എന്താ കോപ്പസോ അങ്ങനെ എന്താ പറഞ്ഞത്?
സ്കോപ്പസ്.
ആ ആ സ്കോപ്പസ്. എന്നിട്ട് ഒന്ന് മുതൽ പൂജ്യം വരെ. ഓ, ഭയങ്കര പാസ്സാണല്ലോ.
നല്ല രസമുണ്ടോ?
ആ, ഇതൊക്കെ
കാണാൻ കഴിച്ചോ? ഇനി കിട്ടില്ല പിടിച്ച. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫിറോസ് ഖാന്റെ കുട്ടി പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാരാ?
ഫിറോസ് ഖാൻ അറിയില്ല നമുക്ക്?
ഉം.
ഫിറോസ് ഖാൻ അറിയാത്ത ബ്ലോഗറാണുള്ളൂ. നമ്മള് ഫിറോസ് ഖാൻ ഫുഡ് ഉണ്ടാക്കണം.
ഉം, ആ പാടത്ത് വെച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കണ.
പാവം അറിയില്ല കേട്ടോ. അത് ഫിറോസ് ഖാൻ ബ്ലോഗർ. ഫിറോസ് ഖാൻ വേറെ പാമ്പിനെ റോസ്റ്റ് ചെയ്യാൻ പോയില്ല. ഇനി നമ്മള് ചെയ്യാൻ പോണ ഓജോ ബോർഡ് കളിക്കാൻ പോവാ ഇല്ലേ?
ഉം, നമ്മളല്ല. ഉം, ഞാനല്ല.
ഇവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇവിടെ ഇതുണ്ട്, കാൻഡിലുണ്ട്.
എനിക്ക് പേടിയാ. ഒറ്റയ്ക്ക്.
അങ്ങനെ പേടിയാ. നമ്മളെത്ര പ്രായത്തിൽ നടക്കണം ഇതാ അല്ലേ? ഞാനത് പറയാൻ ചെയ്യാ, രാത്രി ഒറ്റക്ക് ഇരുന്ന് സിനിമ കാണാൻ വേണ്ടി ഇട്ട് ഞാൻ ഓഫ് ചെയ്തിട്ട് പേടിച്ചിട്ട് പോകും.
ഏ എവിടുണ്ട് എവിടുണ്ട് കേട്ടില്ല. ആ എന്ത് പരിപാടി ചെയ്ത് മോശമായില്ലേ ആദ്യം? എന്ത് ചെയ്യും ഇനിയിപ്പോ എന്താ ചെയ്യാ? നമ്മള് പോണോ? ആ വേണ്ടാ പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. നീ കേട്ടോ? ഹലോ എവരി വൺ, അപ്പൊ ഗുഡ് മോർണിംഗ്. ഞങ്ങളിതാ കാലത്ത് ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റിട്ട് നോക്കി അതിൻ്റെ ഒരു വീഡിയോ ഈ കാണുന്നത്. അതിൽ കോട കുറച്ച് കുറവായിരുന്നു അല്ലേ? രാവിലെ കോട കമ്മിയാണ്.
രാവിലെ കോട കുറവായിരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ച അത്ര ആ ഒരു കോടൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങളതൊക്കെ ഒന്ന് കഴിഞ്ഞ് വീണ്ടും ഒന്ന് കിടന്നു. കിടന്ന് എഴുന്നേറ്റ് ഒരു ഏഴര ആ സമയത്ത് എഴുന്നേറ്റു. എഴുന്നേറ്റ് കുറച്ച് ഫോട്ടോഷൂട്ടും കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്താക്കി ഞാൻ കാണിക്കാം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഏകദേശം എയ്റ്റ് തേർട്ടി ഒക്കെ ആയിട്ടുണ്ട് അല്ലേ?
ആയിരിക്കും.
അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് നോക്കട്ടെ. ഞാൻ പോകുന്ന വഴിയിൽ ഒരു ലൈറ്റ് സോങ് ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് സോങ് ഒക്കെ വെച്ചോ.
എനിക്ക് ആ ബാൽക്കണിയിൽ നിന്ന് നല്ലൊരു പിക്ക് എടുക്കണം.
ബാ ആ അവൾക്ക് ബാൽക്കണി എന്നുള്ള പിക്ക് കിട്ടിയിട്ടില്ല, നല്ലതാണ്, എടുക്കാം.
ഒരു കോമൺ ബാൽക്കണി ഉണ്ട് ഇവിടെ, നല്ല രസമാണ് അവിടെ.
ഇനിയിപ്പോൾ നമുക്ക് ചെക്കൗട്ട് വരുന്ന പന്ത്രണ്ട് മണിക്കാണ്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൂടി ഉണ്ട്, കഴിഞ്ഞാൽ ചെക്കൗട്ട് ആവും. ഓ ഈ പതിനെട്ടാം പടി കയറില്ല കേട്ടോ, റിസ്ക്.
ആ വേണ്ട, ഫോണ് ഞാൻ പിടിക്കാം.
ആളെ കിതച്ചു. പുളി
ഇവിടെ സോങ് ഉണ്ട്, കോപ്പിറൈറ്റ് വരും.
ഇവിടെ രാ വൈകുന്നേരം രാത്രിയൊക്കെ നല്ല നല്ല തണുപ്പാണ് രാവിലെയൊക്കെ. പക്ഷെ ഉച്ചയായ ഭയങ്കര ചൂടാണ്.
അതെ,
പിന്നെ ഇന്ന് മഴയൊന്നുമില്ല.
വലുതാണ്. എന്നാ വാ. അപ്പം നമ്മൾ കൂടുതൽ ഇവിടുത്തെ റൂംസും കാര്യങ്ങളും നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റേ ചെയ്ത ഏരിയകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവരുടെ സൈറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നീങ്ങാണ് അല്ലേ ഷെമി?
യെസ്.
അതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്.
Thank you for watching. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.